മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പ് കാലം അഞ്ചാം ശനിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗം. ശതാധിപൻ ഇങ്ങനെ വന്ന് ഈശോയോട് പറയുകയാണ്, അങ്ങന്റെ വീട്ടിലേക്ക് വരാൻ തക്ക ഒരു യോഗ്യതകളും എനിക്കില്ല. അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. വലിയ ഒരു പ്രതീക്ഷയാണത്. നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ, അത് പഴയ നിയമത്തിലാണെങ്കിലും പുതിയ നിയമത്തിലാണെങ്കിലും ഏറ്റവും ഉറച്ചു നിൽക്കുന്ന ഒരു പുണ്യം അത് ഈ പ്രതീക്ഷ എന്നുള്ളതാണ്. അഗാധമായി ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും അവകാശപ്പെടാവുന്ന തരത്തിലുള്ള ഒരു പുണ്യമാണ് പ്രതീക്ഷ. നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥ പോലെ ഒരു മനുഷ്യൻ സുദീർഘമായ അധ്വാനത്തിന് ശേഷം വലിയൊരു മാറാപ്പുമായിട്ട് തൻ്റെ സ്വന്തം നാട്ടിലേക്കും വീട്ടിലേക്കും വരികയാണ്. വഞ്ചിയിൽ അവരിങ്ങനെ വരുമ്പോൾ ആ തുഴക്കാരൻ ഇവനോട് ചോദിക്കുന്നുണ്ട്, കാറും കോളും കടന്നു വരുന്നുണ്ട്, താങ്കൾക്ക് നീന്തലറിയാമോ? ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞതിന് ശേഷം ഒരു മിനിറ്റിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു കാറ്റിലും കാറിലും പെട്ട ഈ വഞ്ചി മറയുകയാണ്. ഈ തുഴക്കാരൻ നീന്തി കരയ്ക്കെത്തുമ്പോഴും അയാൾ ചിന്തിക്കുന്നുണ്ട്, തൻ്റെ വഞ്ചിയിൽ യാത്ര ചെയ്തിരുന്ന ആ മനുഷ്യൻ എങ്ങനെ കരയ്ക്കെത്തും, തൻ്റെ ജീവിതം ഒടുങ്ങിക്കാണില്ലേ എന്ന്. പക്ഷെ തുഴക്കാരൻ കരയിലെത്തുമ്പോൾ കാണുന്നത് നനഞ്ഞൊലിച്ച് ആ യാത്രക്കാരനും ഇങ്ങനെ ഈ കരയിലിരിക്കുകയാണ്. അപ്പോൾ തുഴക്കാരൻ ചോദിക്കുകയാണ്, താൻ എന്നോട് കള്ളത്തരം പറഞ്ഞു അല്ലേ, നീന്തൽ അറിയത്തില്ല എന്ന്. അപ്പോൾ ആ മനുഷ്യൻ തിരിച്ചു മറുപടി പറയുന്നുണ്ട്, ശരിക്കും ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്, എനിക്ക് നീന്തൽ അറിയത്തില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഈ മാറാപ്പിൽ ഞാൻ ഇത്രയും കാലം അധ്വാനിച്ചതിൻ്റെ ഒരു വലിയ ശേഖരമുണ്ട്, അതെൻ്റെ കുടുംബത്തിന് വേണ്ടിയുള്ളതാണ്. ആ പ്രതീക്ഷയിലാണ് ഞാൻ ഈ കടൽ മുഴുവനും നീന്തി കയറിയത്. സ്നേഹം നിറഞ്ഞവരെ, അഗാധമായി ദൈവത്തിൽ വിശ്വസിക്കുന്നവന് കിട്ടുന്ന ഒരു പുണ്യമാണ് ഈ പ്രതീക്ഷ. ദൈവം നമ്മളെ തൊടുമെന്നും ദൈവം നമ്മളെ സുഖപ്പെടുത്തുമെന്നും ദൈവം നമ്മളെ രക്ഷിക്കുമെന്നുമുള്ള വലിയ ഒരു പ്രതീക്ഷ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.